വാർത്തകൾ തുടരുന്നു. വടകര മുനിസിപ്പാലിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലർമാരുടെ ആദ്യ കൗൺസിൽ മീറ്റിംഗ് നടന്നു. സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ നടന്ന മീറ്റിംഗിൽ ചെയർമാൻ, വൈസ് ചെയർമാൻ സ്ഥാനത്തേക്കുള്ള തിരഞ്ഞെടുപ്പ് അജണ്ടയാണ് ഇന്ന് പാസാക്കിയത്. ഡിസംബർ 26-ന് രാവിലെ 10:30-ന് മുനിസിപ്പൽ ചെയർപേഴ്സൺ സ്ഥാനത്തേക്കുള്ള തിരഞ്ഞെടുപ്പും വൈസ് ചെയർമാൻ സ്ഥാനത്തേക്കുള്ള തിരഞ്ഞെടുപ്പ് അന്നേ ദിവസം ഉച്ചയ്ക്ക് 2:30-ന് നടക്കും.
ബഹുമാന്യരെ, 2025 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അജണ്ട വായിക്കുകയാണ്. 1995-ലെ കേരള മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ, ഡെപ്യൂട്ടി ചെയർപേഴ്സന്റെ തെരഞ്ഞെടുപ്പ് ചട്ടത്തിലെ 4(4) ചട്ടപ്രകാരം ചെയർപേഴ്സൺ, ഡെപ്യൂട്ടി ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പ് നോട്ടീസ്. 1994-ലെ കേരള മുനിസിപ്പാലിറ്റി നിയമം 12(1) വകുപ്പ് പ്രകാരം നിക്ഷിപ്തമായ അധികാരം വിനിയോഗിച്ചുകൊണ്ട് 2025 ഡിസംബർ മാസം 26-ാം തീയതി വെള്ളിയാഴ്ച വടകര നഗരസഭാ ചെയർമാൻ, വൈസ് ചെയർമാൻ എന്നീ സ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് യോഗം ചേരുവാനുള്ള തീയതിയായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ചിരിക്കുന്നു. അതിനാൽ വടകര നഗരസഭാ ചെയർപേഴ്സൺ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് 2025 ഡിസംബർ മാസം 26-ാം തീയതി വെള്ളി രാവിലെ 10:30 മണിക്കും ഡെപ്യൂട്ടി ചെയർപേഴ്സൺ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് അന്നേ ദിവസം ഉച്ചയ്ക്ക് 2:30 മണിക്കും വടകര നഗരസഭാ ഓഫീസിൽ വച്ച് നടത്തുന്നതാണെന്ന് ഇതിനാൽ അറിയിക്കുന്നു. മേൽപ്പറഞ്ഞ തീയതിയിൽ കൂടുന്ന യോഗം കോറം തികയാത്തതിനാലോ ആകസ്മികമായ അവധിയായി സർക്കാരോ ബന്ധപ്പെട്ട ജില്ലാ കളക്ടറോ പ്രഖ്യാപിക്കുകയാണെങ്കിലോ മനുഷ്യ നിയന്ത്രണത്തിനതീതമായ കാരണത്താൽ അന്ന് നടത്താൻ കഴിയാതെ വരികയാണെങ്കിലോ പ്രസ്തുത യോഗം തൊട്ടടുത്ത ദിവസം അതേ സ്ഥലത്തും അതേ സമയത്തും വച്ച് കൂടുന്നതായിരിക്കും എന്നുള്ള വിവരം അറിയിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, സെക്രട്ടറി, മറ്റ് തിരഞ്ഞെടുക്കപ്പെട്ട വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയമുള്ളവരെ, സഹപ്രവർത്തകർ, ലോകത്തിലെ തന്നെ മികച്ച ജനാധിപത്യ സംവിധാനത്തിൽ ജീവിക്കാൻ നിങ്ങളെപ്പോലെ എനിക്കും സാധിച്ചതിൽ ഞാനും അഭിമാനിക്കുന്നു. ഈ ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഭാഗമായി ഇന്ന് നടന്നിട്ടുള്ള ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാവർക്കും നഗരസഭയുടെ പേരിൽ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് അധ്യക്ഷൻ്റെ അനുമതിയോടുകൂടി ഈ ചടങ്ങ് അവസാനിച്ചതായി അറിയിക്കുന്നു.